അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്തപ്പോൾ ഞങ്ങൾ തൊടുപുഴ അന്ന് കോവിഡ് കാലമായതുകൊണ്ട് സ്റ്റേഷൻ ഓഫീസറായിരുന്ന ബൈസാറായിരുന്നു. ബൈസാറിനെ വിളിച്ചപ്പോൾ സാറ് പറഞ്ഞു, നീ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോകും, ഞാൻ വന്നിട്ട് ഞാൻ സ്റ്റേഷനിൽ മൊഴി എടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞ് ബൈസാറിന് ഉറപ്പിൽ ഞങ്ങൾ വീട്ടിൽ പോയത്. അതിൻ്റെ നാലാം തീയതി സ്റ്റേഷനിൽ വന്ന് ഞങ്ങൾ മൊഴി കൊടുത്തു. ജാമ്യം എടുത്തു. കേസ് കോടതി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ലാൻഡ് എങ്ങനെയായിരുന്നു?
അതിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ സൈഡിൽ പാറയായിട്ടുണ്ട്. ഫാദർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ അവിടെ വന്ന് താമസിക്കുന്നതാണ്. കുറേ ഭാഗത്ത് പട്ടയുണ്ട്, കുറേ ഭാഗത്ത് പട്ടയില്ലാത്ത സ്ഥലമുണ്ട്. അപ്പം ഇതിലുണ്ടെന്ന് ഞങ്ങളുടെ ഏരിയ ഞങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അന്നത്തെ അന്നത്തെ കാലത്ത് മൂവാറ്റുപുഴയിൽ നിന്ന് ആരോ വന്ന്, എൻ്റെ ഫാദറിന് തൊണ്ണൂറ് വയസ്സുണ്ട്. അപ്പോൾ എവിടം വരെ അടയാളം ഉണ്ടെന്നൊന്നും അറിയാൻ മേല. അപ്പോൾ അവിടെ എല്ലാം കൊണ്ട് പാറ കൊണ്ട് കപ്പയിടും. ഞങ്ങളൊന്നും പറയാറൊന്നുമില്ല. അവരും കൊണ്ടിടും, ഞങ്ങളും കൊണ്ടിടും, അയൽക്കാരൊക്കെ കൊണ്ട് കൊണ്ട് കപ്പയിടും, അതൊക്കെ കൊണ്ടിടും. അതൊക്കെ കഴിഞ്ഞിട്ട് അവർ നമ്മുടെ ആടുണ്ട്. ഞാൻ എൻ്റെ ആട് വളർത്തലും പശു വളർത്തലൊക്കെ ആയിട്ട് എൻ്റെ ഉപജീവനമാർഗ്ഗമുള്ളത്. ഞാനങ്ങനെ ആട് വളർത്തിക്കൊണ്ടിരുന്ന സമയത്ത്, തള്ളയാടിനെ കെട്ടിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു മാസം പോലും പ്രായമാകാത്ത കുഞ്ഞാട് ഇറങ്ങി ഓടി. കപ്പയ്ക്കകത്ത് ഓടി എന്നുള്ള ശരിയാണ്, അവരെ കപ്പയാണ്. കപ്പയ്ക്കകത്ത് ഇറങ്ങി ഓടി. കപ്പ ആട് തിന്നണ ഇത് കഴിഞ്ഞു. കാരണം വെച്ചാൽ ഉണങ്ങിയ കപ്പയാണ്. കപ്പയ്ക്ക് ജസ്റ്റ് ഒരു ആട് ഓടിപ്പോയി കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാനൊന്നുമില്ല എന്നാണ്. വീട്ടിൽ നിന്ന് ഓടി വീട് കയറി വന്നു. ആടിനെ കെട്ടാന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് തെറിയായിരുന്നു. എൻ്റെ എന്നിട്ട് ഇങ്ങനെ എൻ്റെ അമ്മേനെ പിടിച്ച് തള്ളി. അപ്പം ഞാനത് ഓടിച്ചെന്ന് അമ്മേനെ പിടിച്ച് ജയിക്കാൻ തുടങ്ങിയപ്പം എൻ്റെ അമ്മ വന്ന് എന്നെ കഴുത്ത് ഞെക്കി പിടിച്ചു. അപ്പം അച്ഛനോട് നോബിയുടെ അച്ഛൻ അച്ഛനോട് അച്ഛനോട് ഏത് ബോബിയാ
നിങ്ങളെന്താ പിന്നെ അച്ഛനോട് പറയുന്നത്? ഈ പിന്നെ നോബിയുടെ അച്ഛ നോബിയുടെ ജ്യേഷ്ഠ പിതാവുണ്ടല്ലോ,
വൈദികനുണ്ടല്ലോ.
വൈദികനാ.
ആ
വൈദികനെ നമ്മൾ എന്തിനാ പറയുക, എന്താ പറയണത്? വൈദികനെ അവർ അവരും അവരുടെ ആൾക്കാരില്ലേ, അവരൊന്നും എന്നാ കാര്യമുള്ള ലാസ്റ്റ് കേസ് കോൺഫറൻസ് കോടതി വന്നിട്ട് കോൺഫറൻസ് ആക്കണമെന്ന് പറഞ്ഞ് വൈദികൻ നമ്മുടെ അച്ഛൻ നമ്മ എൻ്റെ വക്കീലിനോടും അവരുടെ വക്കീലിനോടൊക്കെ പറയുന്നുണ്ടായിരുന്നു. അല്ല, വൈദികനോട് വേണമെങ്കിൽ ഇത് വന്നിട്ട് കേസ് കോൺഫറൻസ് ഞങ്ങൾക്കിത് കേസാക്കണം എന്നുള്ള ഒരു ഒരു നിർബന്ധമില്ലായിരുന്നു. എന്നിട്ട് പിന്നെ ഇത് കഴിഞ്ഞപ്പോൾ അവർ പലരും പലരും പറഞ്ഞു ഇവനെ നല്ല കേസ് ഉൾപ്പെടുത്തി ഇവനെ അകത്ത് വിടുമെന്ന് പറഞ്ഞ് നടക്കുമായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഞാനിത് കേസ് കോൺഫറൻസ് ആക്കണ്ടെന്ന് തീരുമാനിച്ചിട്ടാണ്. എനിക്ക് ഈ കേസ് മുന്നോട്ട് പോയിട്ട് എനിക്ക് എനിക്കിതിനകത്ത് വലിയ പ്രയോജനങ്ങളൊന്നുമില്ല. കാരണം ചെറിയ ചെറിയ കേസാണ്, വലിയ പ്രയോജനങ്ങളൊന്നുമില്ല.
അല്ല ഇവരുടെ അമ്മയും പ്രതിയാണോ അതിനകത്ത്?
അമ്മയും പ്രതിയാണ്. ഇവൻ്റെ ഇവൻ്റെ അമ്മയും ഇപ്പോഴും കേസ് നടക്കുക കോടതിയിൽ.
ഇപ്പോഴും കേസുണ്ട്. ആ ഹാ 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 അമ്മ വളരെ മോശമായിട്ട് പെരു സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുമോ?
ആ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ മുട്ടത്ത് നടക്കും. പിന്നെ എല്ലാം ശരിയല്ലേ, ഈ സോഷ്യൽ മീഡിയക്കൊക്കെ നിങ്ങളൊക്കെ കാണും കേട്ടുകൊണ്ടിരിക്കണില്ലേ?
അല്ല, കാണുന്നെങ്കിലും പറയാം.
അല്ല, അമ്മയെ ഞങ്ങൾ ഇന്ന് സംസാരിച്ചിരുന്നു.
ആ
സംസാരിച്ചപ്പം വളരെ കരയുകയും പിന്നെ ഞങ്ങൾ പിന്നെ ഷൈനിയെ പൊന്നുപോലെ നോക്കിയത് നിങ്ങളിത് പറയുന്ന പോലെയല്ല, നിങ്ങൾ ഈ ചാനലിൽ എഴുതുന്ന പോലെയല്ല പറയും.
ഈ ഈ ഈ കരച്ചിൽ ഇപ്പോൾ നിങ്ങൾ കരഞ്ഞു തോന്നി. ഈ കര കരയണേൻ്റെ പകുതി കരച്ചിൽ കരഞ്ഞാണെങ്കിൽ ആ ഷൈനിയും പിള്ളേരെ അവിടെ നിന്ന് ഇറങ്ങി പോർന്നു. ഏഹ് അവരത് അത് അത് അതുകൊണ്ട് പ്രശ്നങ്ങളുണ്ടായതുകൊണ്ടല്ലേ ഷൈനി പിള്ളേരെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്.
അല്ല, ഷൈനി തന്നെ ഇറങ്ങിപ്പോയതാണ്, അല്ലാതെ അവരെ മർദ്ദിച്ചിട്ടൊന്നും അല്ലെന്നൊക്കെയാണ് പറയും.
അത് നിങ്ങൾ അത് അവർ മാത്രം പറഞ്ഞല്ലേ, ഈ ലോകത്തിലെ ആൾക്കാർ മുഴുവൻ പറഞ്ഞത് ഷൈനി മർദ്ദിച്ചെന്നല്ല പറയണത്.
ഷൈനിയായിട്ട് ലിജോ മാനു പരിചയമൊക്കെ ഉണ്ട്,
അറിയാമോ?
പിന്നെ അറിയാമല്ലോ, താഴത്ത് തൊട്ട് തൊട്ട് അയലൊക്കത്തെ വീടല്ല.
വർത്താനമൊക്കെ പറയാറുണ്ടായിരുന്നു.
പിന്നെ ഇപ്പം വർത്താനമൊക്കെ പറയാറുണ്ട്, അങ്ങനെയൊന്നും അല്ല. പിന്നെ ഷൈനെ കുറിച്ച് വേറെ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല.
അല്ല, ഷൈനിയെ കുറിച്ച് എങ്ങനെയാ പറയാ അഭിപ്രായം?
ആ ആ പുള്ളിക്കകത്ത് അതിലെ കൂടെ ഈ ഈ പണി പറമ്പ് പണിയും ചക്കയിടലും അത് ഇതെല്ലാം ഇട്ട് ആ ചക്കയെല്ലാം വെട്ടി ആ പാറ കൊണ്ടിട്ട് ഉണങ്ങി അത് ഉണങ്ങിയിട്ട് ഈ എവിടെ ഗ്രൂപ്പിലൊക്കെ ഇട്ട് കാഴ്ചയിലൊക്കെ കൊണ്ടിട്ട് കാഴ്ച ഇത് ഇതിൽ കർഷക ഓപ്പൺ മാർക്കറ്റിൽ അവിടെ കൊണ്ടിട്ട് വിൽക്കലും അതൊക്കെയാണ് പുള്ളിക്കാരത്തേക്ക് പരിപാടി.
നല്ല നല്ല അധ്വാനം.
പിന്നെ ഒരു സെക്കൻഡ് പോലും പുള്ളിക്കാരത്തിക്ക് അവിടെ ചുമ്മാ ഇരിക്കണ ചുമ്മാ ഇരിക്കണ ഞങ്ങൾ തൊട്ട് ബാക്കിയത്തെ വീടല്ലേ, ചുമ്മാ ഇരിക്കാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് അവർ അധ്വാനിക്കുന്ന ഒരു ആളായിരുന്നു പുള്ളിക്കാരത്തി.
നിങ്ങളെ ശരിക്കും ഉപദ്രവിക്കുകയായിരുന്നോ അന്ന് ഈ കപ്പ കപ്പ ഇതിന്റെ വിഷയത്തിൽ?
ആ കപ്പ കപ്പ കൊണ്ടിട്ട് ആട് ഓടി നടന്നപ്പം ഇതായി കൊണ്ട് പുള്ളി പുള്ളിക്കാരത്തി സിബി വന്നിട്ട് എൻ്റെ സിബി ലൂക്കോസ് വന്നിട്ട് എൻ്റെ കല്ലടിച്ചു.
ഉം. ഉം.
തല പുറകിൽ തല പുറകിൽ മുറിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു രണ്ട് ദിവസം.
ഉം, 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 ഉം.
അത് പിന്നെ അത് ശരിക്കും ഉപദ്രവിക്കുകയാണെന്നുള്ള ആ ചോദ്യത്തിന് പ്രശസ്തിയുള്ളത്.
ഉം, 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 ഉം. അല്ല, അങ്ങനെയുള്ള വീട്ടുകാരായിരുന്നോ എന്നാ ഞാൻ ചോദിക്കുന്നത്.
ആ അങ്ങനെ വീട്ടുകാരൊക്കെയായിരുന്നു. അത് ആ സംഭവം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഞാൻ അവരുടെ നേരെ ആ വീട്ടിലേക്ക് വന്ന് നോക്കാറില്ല, ഞാൻ മിണ്ടാറുമില്ല, നോക്കാറുമില്ല, ഒന്നുമില്ല.
ഇപ്പോഴും അടുപ്പമില്ല.
ഷൈ- ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ബോഡി വന്നപ്പം പോയി കണ്ടോ?
ഉം, ഉം.
വീട്ടിൽ പോയി കണ്ടില്ല, പള്ളി പള്ളിയിൽ പോയായിരുന്നു.
നിങ്ങൾ ആരും വീട്ടിൽ ചെല്ലാ ഞാൻ എന്താ?
ഞങ്ങൾ ഷൈനി ഇവിടുന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഈ നാട്ടിൽ നിന്ന് നാട് വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി. ആ നാടല്ല, ആ വീട് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയല്ലേ. ആ വീട്ടിലേക്ക് ഷൈനിക്ക് വരാൻ താല്പര്യമില്ലായിരുന്നു. ആ ആ വീട്ടിലേക്കല്ലേ അവർ ബോഡിയായിട്ട് വന്നത്. അപ്പം നാട്ടുകാരെ പ്രതിഷേധം,
നാട്ടുകാരും കയറിയില്ല.
ആരും ഒരാരും കയറിയില്ല വീട്ടിലേക്ക്, നാട്ടുകാരും കയറിയില്ല.
ഉം, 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 ഉം.
അവരെ കുറച്ച് സ്വന്തക്കാരെ വന്നു തോന്നുന്നു, അറിയില്ല എനിക്ക്.
നോബിയായിട്ട് പരി വർത്താനം പ- പരിചയവും ഒക്കെ കാര്യം നേരത്തെ നോബിയായിട്ട്
ഈ സംഭവം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവരോട് യാതൊരു നേരത്തെ ആയിട്ട് മിണ്ടുകയൊക്കെ ചെയ്യുമായിരുന്നു. ഈ സംഭവത്തിന് ശേഷം ഞങ്ങൾ മിണ്ടാറുമില്ല, ഒന്നുമില്ല.
ഉം, ഉം. നോബിയായിട്ട് നോബിയുടെ ആൾ നോബിയെ പറ്റി എന്താ അഭിപ്രായം? ആ, ആളുടെ പെ- സംസാരത്തിലും പെരുമാറ്റത്തിലും ഒക്കെ?
നോബി തന്നെ എന്നാ ഇതിപ്പം പുറത്ത് കാണുന്ന ആളല്ലല്ലോ അകത്ത് കാണുന്നത്.
ഉം, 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 ഉം. പുറത്തെല്ലാവരുമായിട്ട് നല്ല സൗഹൃദമാണോ?
എല്ലാവരും നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ ഈ സംഭവം കഴിഞ്ഞപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കഴിഞ്ഞ പിന്നെ ഞങ്ങൾ ഞാൻ നേരെ പോലും നോക്കാറില്ല, മിണ്ടാറുമില്ല.
ഉം.
ഈ ബേബിച്ചായൻ എങ്ങനെയുണ്ട്? ബേബിച്ചായൻ ആ
ബേജാറിനാ പുള്ളിയുടെ പുള്ളിയുടെ അല്ലേ മകൻ.
ഉം, ഉം, ഉം.
ബേബിച്ചായൻ ഭയങ്കരമായിട്ട് പൊട്ടിക്കരഞ്ഞു. കാരണം രണ്ട് കുഞ്ഞുങ്ങൾ എൻ്റെ ആയിരുന്നു, നിങ്ങൾക്കൊന്നും അല്ല നഷ്ടപ്പെട്ടത്, ഇനി ഞങ്ങൾക്കാ നഷ്ടപ്പെട്ടത്.
അതിപ്പോൾ ഇവരെല്ലാം തീരുമാനിക്കുമായിരുന്നു തീരുമാനിക്കുകയാണെങ്കിൽ ബേജാറിനും നോബി എല്ലാം തീരുമാനിക്കുകയായിരുന്നെങ്കിൽ ഈ സംഭവം ഇത്ര ഉണ്ടാകുമായിരുന്നു. ഇത് കോംപ്രമൈസ് ആക്കി തിരിച്ചുകൊണ്ടിരായിരുന്നല്ലോ.
ഞാൻ ചോദിച്ചു, ഈ ഒമ്പത് മാസം കൊണ്ട് അവനെ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾ നോക്കിയായിരുന്നോ എന്ന് ചോദിച്ചു.
ആ
അപ്പോൾ പുള്ളിക്ക് അസുഖമായിരുന്നുകൊണ്ട് പോയില്ല എന്ന് പറഞ്ഞു.
പുള്ളി പോകണ്ടല്ലോ, ബാക്കി പുള്ളിക്ക് മക്കളുണ്ടല്ലോ. ഈ അച്ഛനെ മാത്രം മാത്രം അല്ല അച്ഛനെ മാത്രം തീരുമാനിച്ചാൽ മതിയായിരുന്നല്ലോ. അച്ഛനും ആര് സംസാരിച്ചിട്ടൊക്കെ ഉണ്ടെന്ന്.
അച്ഛനുമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ ലിജ- ലിജോമോൻ?
ഈ സംഭവം ഈ എൻ്റെ എൻ്റെ വീടുകാരാണ് പ്രശ്നം നടന്ന പിന്നെ ഞാൻ അങ്ങോട്ട് പൂർണ്ണമായിട്ട് അകന്നു പോയത്.
ഉം, ഉം. അല്ല, ഈ ഒരു കാര്യത്തിൽ കോംപ്രമൈസിന് അച്ഛൻ വിളിക്കുകയോ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ?
അച്ഛൻ വിളിക്കും, അച്ഛൻ വിളിച്ചു അച്ഛൻ ഞങ്ങളുടെ വക്കീ അച്ഛൻ മുഖേന ആയിരിക്കാം.
ഉം.
അന്നൊരു ഒരു ദിവസം സ്റ്റേഷനിലൊരു അവധിയായിരുന്നു. അന്ന് വന്നിട്ട് വക്കീലിനോട് പറഞ്ഞു, വക്കീലിനോട് പറയിപ്പിച്ചു. അവർ വക്കീൽ ഞങ്ങളുടെ വക്കീലിനോട് പറഞ്ഞു.
ഉം, ഉം, ഉം.
നമ്മുടെ വക്കീൽ ചോദിച്ചു താല്പര്യമുണ്ടോ, ഞാൻ പറഞ്ഞു താല്പര്യമില്ലെന്ന് പറഞ്ഞു.
ഉം, ഉം.
അതുകൊണ്ട് കേസ് ഇങ്ങനെ കോടതി നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
ഇപ്പോൾ ഇനിയിപ്പോൾ
ലിജോമോൻ എന്താ വർക്ക് ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാൻ ഇപ്പോൾ നാട്ടിൽ പശു വളകലും ഒക്കെ ആയിരുന്നു. ആടുണ്ടായിരുന്നു. ആട് പിന്നെ ലാസ്റ്റ് പ്രശ്നം കാരണം പിന്നെ അവരെ കപ്പയിട്ട് അതിനകത്ത് പിന്നെ ഞാൻ എല്ലാം എല്ലാം പിടിച്ച് വിൽക്കുക വിറ്റു.
വിറ്റു.
പശു ഉണ്ടായിരുന്നു. പശു കഴിഞ്ഞ കഴിഞ്ഞ ഒരു ഒരു മാസം മുമ്പ് എല്ലാവരും വിറ്റിട്ടിരിക്കുകയാണ്. ഇപ്പം മേടിക്കാൻ നിൽക്കുകയാണ്. വേനൽ ആയതുകൊണ്ട് ഞാൻ വിറ്റാണത്.
ഉം, ഉം, ഉം. കുടുംബത്തിൽ ആരൊക്കെയുണ്ട്?
ആ ഈ അമ്മ അമ്മ പിടിച്ച് തള്ളി, അമ്മയാണോ പിടിച്ച് തള്ളിയത്? ആ,
നോ, ഇവൻ സിബിയെ പിടിച്ച് തള്ളിയത് എൻ്റെ അമ്മേനെ.
ആ ഇല്ല, അമ്മയാണല്ലോ ആദ്യം തുടങ്ങി വെച്ചത്.
അത് അവൻ്റെ അമ്മ, അവൻ്റെ അമ്മയിലാണെങ്കിൽ അവനും അവൻ്റെ അമ്മയോട് ഒന്നിച്ചാണ് കയറി വന്ന മുകളിലേക്ക്.
ആ
അവന് അവൻ അവരുടെ വീടിന് ബൈക്കിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് കയറാൻ, ബൈ എൻ്റെ വീടിൻ്റെ ബൈക്കിലേക്ക് കയറാനുള്ള വഴിയുണ്ട്.
ഉം
അപ്പോൾ അവൻ്റെ ആ പാറയിലേക്ക് അവനും അവൻ്റെ അമ്മയോട് ഓടിയാണ് വന്നത്.
ഉം
അപ്പോൾ അവൻ അവനെ പിടിച്ച് എൻ്റെ അമ്മയെ പിടിച്ച് തള്ളിയത്. അപ്പോൾ എൻ്റെ അമ്മ വീണ്, എൻ്റെ അമ്മയെ പിടിച്ച് തള്ളി.
ആ അമ്മ ആ ഓക്കെ.
എൻ്റെ അമ്മ ഇങ്ങനെ ഇങ്ങനെ മലന്നടിച്ച് വീണ് ഞാൻ പിടിച്ച് ഞാൻ വിളിച്ച് ഏൽക്കാൻ ഏൽപ്പിക്കാൻ നോക്കിയപ്പോഴാണ് ഇവൻ്റെ അമ്മ വന്ന് എൻ്റെ കഴുത്തെ പിടിച്ച് ഞെക്കിയത്. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അത് ഇപ്പം ഇവനെ ഇവനിങ്ങനെ കല്ല് കൈ ഇങ്ങനെ പുറകെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഉം
നമുക്കറിയില്ല അത് എന്നാ അറിയില്ല. അമ്മ അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയെ പിടിക്കാന്നുള്ള ലക്ഷ്യം മാത്രമല്ലേ ഉള്ളൂ. ആ സമയത്ത് അവൻ്റെ എൻ്റെ തലയുടെ പുറകെ കല്ലിടിച്ചു.
മുറിവുണ്ടായിരുന്നോ? എത്ര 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 സ്റ്റിച്ച് വല്ലതും ഉണ്ടായിരുന്നു?
മുറിവുണ്ടായിരുന്നു. സ്റ്റിച്ച് മൂന്നെണ്ണോ അങ്ങനെ ഉണ്ടായിരുന്നു തോന്നുന്നു, അത് ഓർക്കുന്നില്ല. ആ അത് കഴിഞ്ഞിട്ട് പിന്നെ അയൽവക്ക അയൽവക്കാരൊക്കെ ഒച്ചപ്പാട്, പിന്നെ എൻ്റെ പിള്ളേർ ഓടി വന്ന് ഓടി ചെന്ന് അയൽവക്കത്തെ വീട്ടിൽ പറഞ്ഞു. പിന്നെ അവർ അവരെ അവർ ഓടി വന്ന് എന്നെ വന്ന് വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയത്.
ചിലരുടെ ഒരു പക്കാ ക്രിമിനൽസ് ആണ്.
എന്നാ പറയണ ഇത് കൂടെ.
അപ്പൊ ഞങ്ങളോട് ഇപ്പം ആൾക്കാരോട് ചോദിക്കുമ്പോൾ ഞങ്ങളോട് ഞങ്ങളോട് പറയുന്ന ഒരു വാക്കിതാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല ഇവരൊക്കെ പക്കാ ക്രിമിനൽസ് ആണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല.
ആ അതാ അതല്ല,
അതാണ് ഞങ്ങളോട് ആൾക്കാർ പറയുമ്പോൾ അവരോട് പറയാൻ ഞങ്ങൾക്ക് പറയാനുണ്ട്, പക്ഷെ ഞങ്ങളുടെ ക്യാമറ മുന്നേ വരത്തില്ല, കാരണം അവർക്ക് പക്കാ ക്രിമിനൽസ് ആണ്.
എല്ലാവരും അങ്ങനെ ഇത് ഇത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ ഇതൊക്കെ കെട്ടടങ്ങി പോയപ്പോൾ അവരെങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാൻ മേല. ഏ അവർക്ക് സ്വാധീനമുണ്ട്, പൈസയുണ്ട്, അങ്ങനെയൊക്കെ എങ്ങനെയാകുമെന്ന് അവർക്കറിയാൻ മേല. അതുകൊണ്ട് ആരും ആരും ഒന്നും പറയാൻ റെഡിയാകുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.